ഓർത്തഡോക്സ്-യാക്കോബായ സഭാ തർക്കം നിലനിൽക്കുന്ന കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ് ബെസ്ഫാഗെ പള്ളി തർക്കവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കഴിഞ്ഞ ദിവസം കോടതി വിധി നടപ്പാക്കാനുള്ള പോലീസ് ശ്രമം പരാജയപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, കോടതി വിധി നടപ്പാക്കാനാതെ പോലീസ് മടങ്ങുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് കോടതി ഹർജി പരിഗണിക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ പരിഗണിക്കുക? കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആതിര, പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട് സഭ ഇരു സഭകളും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന്, അതായത് ഇരുപത്തി അഞ്ചിന് ഈ കേസിൽ നിർണായകമായ തീരുമാനം എടുക്കണമെന്ന് നേരത്തെ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഈ കോടതി വിധി നടപ്പാക്കുന്നതിനാണ് കഴിഞ്ഞ ദിവസം വലിയ പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടുകൂടി പള്ളിയിൽ പോലീസ് എത്തുന്നത്. ഒരു വിഭാഗം വിശ്വാസികൾ ഇത് തടയുകയും ചെയ്തു. ഇതാണ് അന്ന് പള്ളി ഒഴിപ്പിക്കാതെ പോലീസ് മടങ്ങാനുള്ള ഒരു കാരണമുണ്ടായത്. പോലീസ് ബലം പ്രയോഗിച്ച് പള്ളി ഒഴിപ്പിക്കുകയാണെങ്കിൽ വലിയ സംഘർഷമുണ്ടാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകി. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇക്കാര്യം കൃത്യമായി മനസ്സിലായി. വിശ്വാസികൾ എന്തും നേരിടാനുള്ള തരത്തിൽ തന്നെയായിരുന്നു അന്ന് പള്ളിക്കകത്ത് നിലയുറപ്പിച്ചത്. ഇതേ തുടർന്നാണ് അന്ന് പോലീസ് മടങ്ങേണ്ടി വന്നത്. എന്തായാലും ഇന്ന് ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ സർക്കാർ എടുക്കുന്ന നിലപാട് തന്നെയായിരിക്കും ഏറ്റവും നിർണായകം. പ്രത്യേകിച്ച് സർക്കാർ ക്രമസമാധാന പ്രശ്നമായി മാറുന്നുണ്ട്, ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയായിരിക്കും ഇന്ന് കോടതിയിൽ സ്വീകരിക്കുക. അല്ലാതെ സർക്കാരിന് മറ്റൊരു കാര്യം കോടതിയിൽ പറയാനില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, പള്ളിക്കകത്ത് സ്ത്രീകൾ അടക്കമുള്ളവർ വലിയ പ്രതിഷേധം ഉയർത്തിയായിരുന്നു അന്ന് പ്രതിരോധിച്ചത്. തുടർന്നാണ് പോലീസ് പള്ളി ഏറ്റെടുക്കാതെ അല്ലെങ്കിൽ പള്ളി ഒഴിപ്പിക്കാതെ തിരികെ പോയത്. സമാനമായ സാഹചര്യം ഇടുക്കിയിലും തൃശ്ശൂരിലും നമ്മൾ കാണുകയും ചെയ്തു. ഇതേ അവസ്ഥ ഇതേ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ബലം പ്രയോഗിച്ചാൽ, പള്ളിക്കകത്ത് ബലം പ്രയോഗിച്ചാൽ വലിയ ലാത്തിച്ചാർജ്, വലിയ പോലീസ് മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടായിരുന്നു അന്ന് പോലീസ് പിൻവാങ്ങിയത്. ഈ കാര്യമായിരിക്കും ഇന്ന് ഹൈക്കോടതിയിൽ പോലീസും സംസ്ഥാന സർക്കാരും അറിയിക്കുക. ആതിര.
ശരി, നിധിൻ പ്രഭാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.